എത്ര കാലം എന്നുള്ളതല്ലല്ലോ, എത്ര പേർക്ക് സുഖമായി എന്നുള്ളതാണ് വിഷയം.
ആ, ഏകദേശം എത്ര ആളെ ഒരു
എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരായിട്ടുണ്ടാവും.
ആണല്ലേ?
അപ്പോൾ ഞാൻ പറയുന്നത് ഇതിലൊന്നല്ല, ശരിക്കും ഇതിലൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രോഗം വരാതിരിക്കാനുള്ള സംവിധാനം വേണ്ടത്,
എന്നിട്ട് ചികിത്സനേക്കാളും വരാണ്ട് നിൽക്കുന്ന
ചികിത്സിക്കാനുള്ള സംവിധാനം വേണ്ട. നിങ്ങൾ രോഗം വരാതിരുന്നാൽ ചികിത്സിക്കണ്ടല്ലോ. രോഗം വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അതിനുള്ള ഭക്ഷണ രീതിയും ആ ഒരു രീതിയിൽ.
ഇല്ല, നല്ല ഭക്ഷണം പോരാ. നിങ്ങൾ ഭക്ഷണത്തിന് വിട്, ഭക്ഷണമല്ല വേണ്ടത്.
ആ,
നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചൊരു പൈസ ഉണ്ടാവൂലേ, ആ പൈസയിലൊരു ശുദ്ധത ഉണ്ടാവണം.
ആ പൈസ നന്നാവണം,
അല്ല ഭക്ഷണത്തിൽ ശുദ്ധത ഉണ്ടായോണ്ട് വലിയ കാര്യമൊന്നുമില്ല.
സത്യമുള്ള പൈസ വേണോ, നല്ല ഭക്ഷണം കഴിക്കാൻ.
ആ ഭക്ഷണം വാങ്ങിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച മാർഗം, നിങ്ങൾ പണം, ആ പണത്തിൽ ശുദ്ധത ഉണ്ടോയെന്നാണ് നോക്കേണ്ടത്. അതിൽ വിഷമില്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ശുദ്ധതയുണ്ടാവും. നിങ്ങൾ മറ്റവനെ തോപ്പിച്ചിട്ടും പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടൊക്കെയാണ് നിങ്ങൾ തിന്നുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയും മക്കളും നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ളവരൊക്കെ തിന്നുന്നതെങ്കിൽ അതൊക്കെ രോഗമായിട്ട് വരും. അതനുഭവിച്ചേ മതിയാവും. അതല്ലാണ്ട് നിങ്ങൾ വിഷമില്ലാത്ത പച്ചക്കറി കഴിച്ചുകൊണ്ടൊന്നും സൂക്കേട് വരാണ്ടൊന്നും ഇരിക്കൂല. സൂക്കേട് വരിക തന്നെ ചെയ്യും.
അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ.
ഞാൻ നിങ്ങളെ ഒരുപാട് വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ ആ
നിങ്ങളെ ഒരു ചികിത്സ, വ്യത്യസ്തമായിട്ടൊരു ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് രോഗികളെ സഹായിക്കുന്നു, അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ പരിഹരിച്ചു കൊടുത്തതായിട്ടൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് നിങ്ങളെ കണ്ട് അങ്ങനെ എന്താ പറയുക, നിങ്ങളാണോന്നൊക്കെ നോക്കി ആദ്യം ഫേസ്ബുക്കൊക്കെ തുറന്നിട്ട് നിങ്ങളെ പേരൊക്കെ അടിച്ച് നോക്കിയിട്ട് തപ്പി പിടിച്ച് അങ്ങനെ നിങ്ങളാണ് കൺഫേം ആക്കിയപ്പോൾ നിങ്ങളെടുത്ത് വന്നതാണ്.
ആ ആ
എങ്ങനെയാണ് നിങ്ങളെ പരിപാടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ? ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ചികിത്സനെ കുറിച്ചാണെങ്കിൽ
നിങ്ങൾ ശരിക്ക് എവിടെയാണ് പ്ലേസ്? ഇവിടെ കോഴിക്കോട് തന്നെയാണോ?
ഞാൻ ജനിച്ചത് കണ്ണൂരാണ്.
കണ്ണൂർ. ആ,
താമസം ഇപ്പോൾ കോഴിക്കോടാണ്.
കോഴിക്കോട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ ചികിത്സാ രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചികിത്സ വളരെ ലളിതമായ ഒരു ചികിത്സയാണ്.
ഉം.
കുറേ മരുന്നൊന്നുമില്ല.
ആ
നമ്മുടെ ചുറ്റുവട്ടത്തും കിട്ടുന്ന കുറേ സസ്യങ്ങളുണ്ടല്ലോ, ഈ സസ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ചികിത്സാ സംവിധാനം.
ആ ആ
ഇത് വലിയൊരു ചികിത്സയാണെന്നൊന്നും ഇതൊരു വലിയ ചികിത്സയാണെന്നൊന്നും അവകാശപ്പെടാൻ പറ്റൂല.
ഉം.
കാരണം എനിക്കറിയാലോ ഞാനെന്താണ് ഈ ചെയ്യുന്നതെന്ന്.
പക്ഷേ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ രക്ഷപ്പെടൂലെന്നും കാല് മുറിക്കൂന്നൊക്കെ പറഞ്ഞ കേസുകളൊക്കെ നിങ്ങൾ മാറ്റിക്കൊടുത്ത ചരിത്രമുണ്ടല്ലോ.
ആ ആ അല്ല, അതെന്നെ സംബന്ധിച്ചാലേ ഞാൻ മാറ്റി എന്ന് പറയുന്നതിനേക്കാളും നല്ലത്, അല്ല ഞാൻ പറഞ്ഞുതരാം, ഞാൻ മാറ്റി എന്ന് പറയുന്നതിനേക്കാളും നല്ലത്
ആ, അല്ല, നിങ്ങളെ കൈകൂടി നമ്മള് ചെയ്യണല്ലോ. ആ
ഏതൊരു രോഗിക്കും ആ രോഗം മാറാനും മാറാതിരിക്കാനുള്ളൊരു സാധ്യത പടച്ചോൻ വെച്ചിട്ടുണ്ടാവും.
ആ
ചിലയാൾക്ക് മാറാൻ വേണ്ടി സാധ്യതയുണ്ടാവും, ചിലയാൾക്ക് മാറാതിരിക്കാനും ദൈവം അങ്ങനൊരു സാഹചര്യം വെച്ചിട്ടുണ്ടാവും.
കലാ ഉണ്ടാവും. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ അടുത്തെത്തുന്ന രോഗികളിൽ ഈ രോഗം മാറുന്നത് കുറേ ആളുകൾക്ക് പടച്ചോൻ എൻ്റെ അടുത്ത് എത്തുമ്പോൾ മാറട്ടെ എന്നൊരു വിധി അവർക്ക് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ മാറുന്നതായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. അതല്ലാണ്ട് എൻ്റെ എന്തെങ്കിലും പ്രത്യേകതയോ അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന മരുന്നിൻ്റെ പ്രത്യേകതയോ അതിനകത്ത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല.
അതിനിപ്പോൾ നിങ്ങളൊരു എളിമോണ്ട് പറയുന്നതല്ലാണ്ട് ഞങ്ങളെ ഒരു രോഗി നിങ്ങളടുത്ത് എത്തിപ്പെടുമ്പോൾ ആ രോഗീൻ്റെ ഭാഗത്ത് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളെ കൈകൊണ്ട് തന്നെയാണ് ആ രോഗി പറയുള്ളൂ.
അല്ല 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 അല്ല. ആ അല്ല, രോഗിക്ക് അല്ല, രോഗിക്കും ആളുകൾക്കൊക്കെ അങ്ങനെ ചിന്തിക്കാം.
കാരണം അവര് ഒരുപാട് സ്ഥലത്ത് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് ഒക്കെ കഴിഞ്ഞ എല്ലാ സ്ഥലത്തും നിന്നും മടക്കിയിട്ടാണല്ലോ നിങ്ങളടുത്ത് എത്തുന്നത്.
അതെ,
ഒരുവിധം രോഗികളൊക്കെ നിങ്ങളെ അങ്ങനെ പറയല്ല, ഒരുവിധമൊക്കെ നിങ്ങളടുത്ത് അങ്ങനെ എത്തുന്നത്.
അല്ല അല്ല, അങ്ങനെയാണ്, അങ്ങനെ എത്തുന്നത് തന്നെയാണ്.
കാല് മുറിക്കണം കൈ മുറിക്കണം എന്ന് പറഞ്ഞിട്ട് 99% പറഞ്ഞ ചെയ്യാൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ മരുന്ന് കൊടുത്ത് മാറ്റിയിട്ടുണ്ടെന്നാണ് നമ്മൾ നിങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ അതെ. ആ അല്ല, ഈ മരുന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാലേ കഴിക്കാനുള്ള ഒരു മരുന്ന് ഞാൻ കൊടുക്കാറില്ല.
അങ്ങനെ ആ ഉള്ളോട്ടൊരു മരുന്നും കൊടുക്കൂല, പുറമെ മാത്രം.
ഇല്ല ഇല്ല ഇല്ല. പുറമെ ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ മരുന്ന് കൊടുക്കും, ചിലപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും നിങ്ങളിങ്ങനെ ചെയ്തോളൂ എന്ന്.
ഉം. ഉം.
അതാണ് ശരിയാവുന്നത്.
ആ ഈ മരുന്ന് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആയിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ പച്ചമരുന്ന് തന്നെയാണോ?
അതെ, അല്ലല്ല, ഇത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ ആയുർവേദം എന്നൊന്നും ഒന്നും ഞാൻ അവകാശപ്പെടില്ല.
ആ
ഇത് നമ്മളെ ചുറ്റുമുള്ള ചെറിയ ചെടികളുണ്ടല്ലോ, ഈ പുല്ലും കാടുന്നൊക്കെ നമ്മൾ പറയുന്ന സസ്യങ്ങൾ, അതുപയോഗിച്ചിട്ടുള്ള ഒരു ചെറിയ മരുന്ന്, അത്രേ ഉള്ളൂ.
ആ ആ അതിപ്പോൾ നമ്മൾ കണ്ടെത്തി ചെയ്യുന്നത് പ്രകൃതിയുള്ള സാധനം മുഴുവനായിട്ട് ഒന്നും വാങ്ങിക്കുന്ന വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല ഒക്കെ.
ആ, അത്രേ ഉള്ളൂ. പ്രകൃതിയിലുള്ള സാധനം അല്ലാണ്ട് ഇല്ലില്ല, ഒന്നും വില കൊടുത്ത് വാങ്ങിക്കണ്ട ഇവിടെ.
ഇതിനൊക്കെ എങ്ങനെ ചിലവും കാര്യങ്ങളൊക്കെ ഒരുപാട് ചിലവുള്ളൊരു കാര്യമാണോ ഈ ചികിത്സ?
ആ, അതായത് ഇപ്പോൾ ഈ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, സാധുക്കളായ മനുഷ്യർ.
ആ
അപ്പോൾ പൈസ ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ അവർക്ക് ചികിത്സ കിട്ടാണ്ടാവുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്.
ഉം.
ഉണ്ട്, അങ്ങനെ ഉണ്ടല്ലോ.
ഇങ്ങനത്തെ കേസിനൊക്കെ ഒരുപാട് പൈസ ചിലവ് ഹോസ്പിറ്റലുകളൊക്കെ.
ആ, അപ്പോൾ പൈസ, ആ അല്ലേ പറഞ്ഞുതരാം.
അപ്പോൾ ഈ ഷുഗറിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ ഇതിൽ വരുന്നതില്ലേ?
അപ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ട് ചികിത്സ കിട്ടാത്ത ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്.
ആ അതിനൊക്കെ ഒരുപാട് പൈസ വാങ്ങിക്കുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പം അത്തരം ആളുകളുടെ അടുത്ത് നിന്ന് ഞാൻ ഇന്ന് വരെ ഒരു രൂപ പോലും സ്വീകരിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് മരുന്നും ഭക്ഷണവും താമസമൊക്കെ ഫ്രീ കൊടുത്തിട്ട് ആ രോഗം മാറും. പൈസ ഉള്ളവർ നമ്മൾ ചോദിക്കണ്ടല്ലോ, അവർ തരുമല്ലോ എന്തായാലും.
അപ്പോൾ എത്ര ചിലവായാലും അത് പാവപ്പെട്ടവരാണെങ്കിൽ നമ്മൾ വഹിച്ചു കൊടുക്കും.
ആ, അത് അവരെ രോഗത്തിന് മാത്രമല്ല, ഇപ്പോൾ ചില ആളിപ്പോൾ വീടില്ല എന്ന് പറയും, എത്രയോ വീടുകൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കിണറില്ല എന്ന് പറയും, ഒരുപാട് കിണറുകൾ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പലതരം ആവശ്യം.
പുറമെന്ന് സഹായങ്ങൾ എടുക്കുന്നുണ്ട് അതിനൊക്കെ?
ഇന്ന് വരെ ഒരുത്തൻ്റെ അടുത്തുനിന്ന് ഒരു രൂപ ഞാൻ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കുകയും ചെയ്യില്ല.
അല്ല, നിങ്ങളെ സ്വന്തം ചെലവിൽ ഇല്ല, സ്വന്തം ചെലവിൽ.
ആ, സ്വന്തം ചെലവെന്ന് പറഞ്ഞാൽ പടച്ചോൻ തന്നത്, അല്ലാണ്ട് വേറൊരാളുടെ
ആ ഇതിപ്പോൾ അങ്ങക്ക് ഇതിൻ്റെ ചികിത്സകൾ ചെയ്യുന്നത് എവിടെ നിന്നൊക്കെയാണ് ചെയ്യുന്നത്? വീട്ടിൽ നിന്നാണോ അല്ലെങ്കിൽ
അല്ല. എനിക്ക് ഗുരുവായൂർ എൻ്റെ ഒരു സ്ഥാപനമുണ്ട്, ഏകൻ ഔഷധാലയം.
ആ ഗുരുവായൂർ മാത്രമാണോ അല്ലെ വേറെ ഉണ്ടോ? ആ
ഇവിടെ കോഴിക്കോടുണ്ട്, കോഴിക്കോട് പന്തിരങ്കാവാണ്.
കോഴിക്കോട് എവിടെയുള്ളത്? ഇന്ദിരങ്കാവിൽ. ഇതേ പേര് തന്നെ
ആ ആ അതെ. അപ്പോൾ അതിപ്പോൾ അവിടെ ബിൽഡിങ്ങിൻ്റെ പണിയെടുക്കുന്നതുകൊണ്ട് ഇപ്പോഴില്ല, ഇപ്പോൾ ഗുരുവായൂർ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഗുരുവായൂർ മാത്രമാണ്.
ആ, അപ്പം അത് ഈ പറയുന്ന നമുക്ക് ചികിത്സ അങ്ങനെ നമ്മളൊരു വലിയ സംഗതിയായിട്ട് കരുതേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. ചികിത്സ നിങ്ങൾ കൃത്യമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച്
അതിൻ്റെ പഥ്യവും കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കണം.
അതൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് പടച്ചോനൊരു പേടി വേണമല്ലോ.
അത് വേണം നിർബന്ധമല്ലേ.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സൂക്കേടൊക്കെ മാറും.
ആ,
അല്ലാണ്ട് അതിന് വലിയ അങ്ങനെയൊന്നുമില്ല. ഈ ഭൂമിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മനുഷ്യനൊഴികെ മറ്റേതെങ്കിലും ജീവജാലങ്ങൾക്ക് രോഗമുണ്ടോ?
അവർക്ക് അത് നമ്മൾ ആർക്കാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. പക്ഷെ സത്യമാണ്.
രോഗമുള്ളത് നമ്മളെ കൂടെ ജീവിക്കുന്ന ജീവികൾക്കാണ്. ആട്, പശു, കോഴി, നായ, പൂച്ച എവിടെ ഞാൻ കണ്ടിട്ടില്ല.
ആ, കാട്ടിൽ ജീവിക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
അപ്പോൾ
അവര് പ്രകൃതിയുള്ള ഭക്ഷണങ്ങൾ മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ,
നമ്മളങ്ങനല്ല, നമ്മളുള്ള കച്ചറ സാധനം ഫുള്ള് തിന്നും.
ശുദ്ധമായ വായു ശ്വസിക്കുന്നത്.
അങ്ങനെ അതുകൊണ്ടാണ് രോഗം വരുന്നത്. പിന്നെ ഇതെല്ലാം മനുഷ്യൻ്റെ കുറച്ച് അഹങ്കാരം ഉണ്ടല്ലോ.
പിന്നെ ഇപ്പോഴത്തെ പുതിയ ഭക്ഷണ രീതികളൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ട് വരുന്നുണ്ട്.
ഭക്ഷണത്തിൻ്റെ അല്ല, ഭക്ഷണത്തിനേക്കാൾ അപ്പുറം അവനവൻ്റെ അഹങ്കാരമാണ്. അഹങ്കാരാണെന്ന്. നിങ്ങൾ ഏതെങ്കിലും ഒരു സാധു ജീവിനെ കൊല്ലാണ്ട് വിടാറുണ്ടോ? എല്ലാത്തിനും കൊല്ലുക, എല്ലാത്തിനും തിന്നുക, എല്ലാത്തിനും നശിപ്പിക്കുക, പടച്ചവൻ ഒരുക്കി വെച്ച ഈ ഭൂമിനെ ഇല്ലാണ്ടാക്കുക, ഇതാണല്ലോ പരിപാടി. അപ്പോൾ പടച്ചോനും ഇങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തരും. അപ്പം അത് അനുഭവം, അത് ഉറപ്പ് തന്നെ, അതിലൊരു സംശയമില്ല.
ഓല് നമ്മൾ ഓലോട് ചെയ്യുമ്പോൾ നമ്മളോട് പഠിച്ചോനും ചെയ്യുന്നു. ഇതിന്റെ ഈ കറക്റ്റ് എങ്ങനെയാണ് ഇത് നിങ്ങൾ എത്ര സമയം എടുത്തിട്ടൊക്കെയാണ് ഇങ്ങനത്തെ ഒരു കേസ്, അതായത് ഒരു കാലിനൊരു പ്രശ്നം വന്നിട്ട് ഹോസ്പിറ്റലിന് മുറിക്കണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എത്ര ഒരുപാട് ആൾക്കാരെ ചികിത്സിച്ചിട്ടുണ്ടാവില്ലേ ഈ സമയം കൊണ്ട്?
എത്രയോ ലക്ഷക്കണക്കിന്.
ആണല്ലേ? എത്ര വർഷം നിങ്ങൾ ഈ ഫീൽഡിലെത്തിയിട്ട്?
അല്ല, ഞാൻ കുറച്ച് കാലമായിട്ടുണ്ടാവും.
ആ, നിങ്ങളിപ്പോൾ ഈ ഗുരുവായൂർ കേരളത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ചികിത്സകളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ?
പക്ഷെ അതല്ല ഇപ്പം. അല്ല, ഞാൻ മുമ്പ് പോയി ചെയ്തിരുന്നു.
ആ,
ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനൊന്നും നിൽക്കില്ല. കാരണം ആവശ്യമുള്ളവർ ആവശ്യമുണ്ടെങ്കിൽ വരും.
സമയം ഉണ്ടാവില്ല. ഓരോരുത്തർ
നമ്മളിപ്പോൾ നിർബന്ധിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമല്ലല്ലോ ചികിത്സ. അവർക്ക് വേണമെങ്കിൽ വരട്ടെ എന്നല്ലാണ്ട് ഞാൻ ബുക്ക് ചെയ്യലും കിക്ക് ചെയ്യലൊന്നുമില്ല.
ബുക്ക് ചെയ്തിട്ട് വരണോ
നിങ്ങൾ അവിടെ വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന സമയത്ത് വന്നാൽ കാണാം, അത്രേ ഉള്ളൂ.
അവിടേക്ക്? ആ, ഏത് സമയത്തൊക്കെ ഗുരുവായൂർ ഉണ്ടാവുന്നത്?
ബുധനും ഞായറും
ബുധനും ഞായറും. എത്ര സമയം?
രാവിലെ മുതലുണ്ടാവും. പിന്നെ അവിടെ തിരക്കുള്ള പോലെ ഉണ്ടാവും, അത്ര.
ബുധനും ഞായറും അല്ലേ ഗുരുവായൂർ? പിന്നെ ഇവിടുത്തെ ഇപ്പോൾ നിന്നെടുക്കാണ് അല്ലേ ബിൽഡിങ്ങിൻ്റെ പണി കാരണം. വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇതിൻ്റെ?
അല്ല, എനിക്കൊക്കെ ഇതിനോടുള്ള താല്പര്യം അങ്ങനെ കൂടുതലില്ലാത്ത ഒരാളും കൂടെയാണ്. നമ്മൾ ബിസിനസ്സിൻ്റെ ആവശ്യമില്ല.
ബിസിനസ്സായിട്ടല്ല കൊണ്ടെടുക്കുന്നത് ഒരിക്കലും.
കാരണം വെച്ചാൽ എനിക്ക് പടച്ചോൻ തന്നൊരു അനുഗ്രഹമാണിത്. പടച്ചോൻ തന്ന അനുഗ്രഹത്തിന് വില നിശ്ചയിക്കാനാവൂലല്ലോ. അപ്പോൾ എനിക്ക് പൈസേൻ്റെ ആവശ്യം ഉണ്ടാകുമ്പോൾ അത് എന്നെ തേടി വരുന്നത് എനിക്ക് നന്നായിട്ടറിയാം. നമ്മൾ അതിൻ്റെ പിന്നാലെ പോകേണ്ട ഒരു ആവശ്യം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അള്ള തന്നൊരു അനുഗ്രഹം നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. നമ്മൾ ചെയ്യാനുള്ളത് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, ആവാനുള്ളത് നമ്മളാവും, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് കഥകൾ. ഏതായാലും കുറച്ച് സമയം നമ്മളെ കൂടെ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്? ജീവിതത്തിൽ പകർത്താനുള്ള കാര്യങ്ങൾ, ഒരു സന്ദേശം ഉണ്ടാവുമല്ലോ, എന്താണ്?
ആയിക്കോട്ടെ. നിന്റെ പേരെന്താണ്?
എൻ്റെ പേര് sajeer.
sajeer. നിന്റെ ചാനലിൻ്റെ പേരെന്താ?
എൻ്റെ പേര് sajeer, എൻ്റെ പേരാണ് sajeer mundakkal.
എല്ലാവർക്കും എൻ്റെ സ്നേഹം.
Sajeer Mundakkal എന്നാ പേര്.
ഞാനിവിടെ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. ഞാൻ കോഴിക്കോട് തന്നെയാണ് താമസം. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടാകുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ മിക്കവാറും ദിവസങ്ങളിൽ ഞാനിവിടെ ബീച്ചിലെത്തും. ഇവിടെ കുറേ നേരം ഇരിക്കും. ഒരുപാട് സുഹൃത്തുക്കൾ വരും, പുതിയ പുതിയ ഒരുപാട് പരിചയക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇന്ന് ഇവിടെ കുറച്ച് മുമ്പേ വന്നിരുന്നപ്പോഴാണ് ഈ സജീർ ഇതുവഴി പോകുന്നത്. പിന്നീട് എന്നെ കണ്ടപ്പോൾ വന്നു പരിചയപ്പെട്ടു. എൻ്റെ അടുത്ത് പറഞ്ഞൊരു വീഡിയോ എടുത്തോട്ടെ എന്ന്. ഞാനാന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എനിക്ക് സജീറിൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, സജീർ ചോദിച്ചത് എൻ്റെ ചികിത്സയെക്കുറിച്ചാണ്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ നല്ല മനുഷ്യരാവും. ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല നന്മയുള്ള മനുഷ്യരാവുക. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളുമായിക്കോട്ടെ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മനുഷ്യരാണെന്നാണ്. മനുഷ്യ സൗഹൃദങ്ങൾക്ക് മാത്രമേ മറ്റെല്ലാ സൗഹൃദങ്ങളെയും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യനായാൽ മതി. മനുഷ്യനായിട്ട് ജീവിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമില്ലാത്ത പച്ചക്കറി എന്ന അർത്ഥം വെക്കേണ്ടതില്ല. ഏത് ഭക്ഷണം നമുക്ക് കഴിക്കാം. അതിപ്പോൾ മത്സ്യം, മാംസം, ഈ പറഞ്ഞ പോലെ പച്ചക്കറികൾ, അങ്ങനെ മനുഷ്യന് കാലാകാലങ്ങളായിട്ട് കഴിച്ചു വരുന്ന ഒരുപാട് ഭക്ഷണ സാധനങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് കഴിക്കാം, കഴിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ ഭക്ഷണ സാധനം വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു പണം അല്ലെങ്കിൽ ഒരു മാർഗം ഉണ്ടാവുമല്ലോ, ആ മാർഗത്തിലെ ശുദ്ധതയാണ് ഏറ്റവും പ്രധാനം. അതാണ് ശുദ്ധമായ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ശുദ്ധമായ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള രോഗവും വരില്ല. മാരകമായ രോഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, എവിടേക്കോ നിങ്ങൾക്ക് താളപ്പിഴകൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്ന്. അതെനിക്ക് നന്നായിട്ട് പറയാൻ സാധിക്കും. കാരണം എൻ്റെ അനുഭവങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായി ജീവിക്കാൻ എല്ലാവർക്കും കഴിയണം. അതിനായി എല്ലാവരും പ്രവർത്തിക്കുക. പലപ്പോഴും ആളുകൾ പറയും പ്രാർത്ഥിക്കണമെന്ന്. ഞാനങ്ങനെ പറയുന്നില്ല. നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കുക. നിങ്ങൾ പ്രവർത്തിച്ചാൽ ഞാൻ എത്തിക്കുമെന്നാണ് പടച്ചോൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കൂ, പടച്ചോൻ എത്തിക്കും. എല്ലാവർക്കും എൻ്റെ സ്നേഹം.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് വളരെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി കണ്ടെത്തിയാൽ.
അല്ല, ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ഇനിയിപ്പോൾ എങ്ങോട്ടാ, വീട്ടിലേക്ക് പോകുന്നത്?
ആ, ഞങ്ങളിങ്ങനെ വെറുതെ ഒരു.
ആ.